സത്യവിശ്വാസികളായ എൻ്റെ സഹോദരങ്ങളെ, സഹോദരിമാരെ, കരുണാവാരിധിയായ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ ഒരുമിച്ച് കൂടലിനെ അനുഗ്രഹിക്കുമാറാകട്ടെ. മസ്ജിദ്, പള്ളി ഇസ്ലാമിൻ്റെ കേന്ദ്രമാണ്, അതിൻ്റെ ഹൃദയമാണ്, മസ്തിഷ്കമാണ്, അല്ലെങ്കിൽ അതിൻ്റെ റൂഹ്, ജീവനാണ്, അതിൻ്റെ ഭൗതിക ജീവിതത്തിൻ്റെ തുടിപ്പാണ്, ഹൃദയമാണ് പള്ളി എന്ന് പറയുന്നത്. അൽഹംദുലില്ലാഹ്, അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ ഈ പള്ളി 10-20 വർഷമായി തൃക്കരിപ്പൂരിൽ കർമ്മങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നൊരു പള്ളിയാണിത്. അതിനെ കുറച്ചുകൂടി മനോഹരമായി, ഗംഭീരമായി പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് ശേഷം ഇന്ന് വീണ്ടും പുതിയ രൂപത്തിലും ഭാവത്തിലും സൗന്ദര്യത്തിലും ഗാംഭീര്യത്തിലും വിശ്വാസികൾക്ക് വേണ്ടി ഈ പള്ളി തുറന്നുകൊടുത്തിരിക്കുകയാണ്. നമ്മളൊക്കെ ഏതെങ്കിലും ഒരു പള്ളിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജീവിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. ഉമ്മ പോലെ, ഉപ്പയെ പോലെ, ഇണയെ പോലെ, മക്കളെ പോലെ, വീടിനെ പോലെ നമ്മുടെ വ്യക്തിജീവിതത്തിൽ നമുക്കൊരു പള്ളിയുമായി നിർബന്ധിതമായ ബന്ധങ്ങളുണ്ട്. അത് ഏത് പള്ളിയുമാവാം. ഏത് പള്ളിയിലാണോ, ഏത് പള്ളിയോടാണോ നിങ്ങളുടെ ഹൃദയവും ശരീരവുമൊക്കെ ബന്ധപ്പെട്ട് കിടക്കുന്നത്, ആ പള്ളിയെയും ആ പള്ളിയുടെ നന്മകളെയും മൂല്യങ്ങളെയും അതുയർത്തുന്ന സന്ദേശങ്ങളെയും അതിൻ്റെ ഉത്തരവാദിത്തങ്ങളെയും ബാധ്യതകളെയും നിലപാടുകളെയും നടപടികളെയുമൊക്കെ പ്രതിനിധീകരിക്കുന്നതിൽ, പ്രയോഗിക്കുന്നതിൽ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളെ വളരെ ഗൗരവത്തോടുകൂടി സൂക്ഷിക്കണം, പാലിക്കണമെന്ന് ഈ സന്ദർഭത്തിൽ എന്നോടും എൻ്റെ സഹോദരങ്ങളായ നിങ്ങളോടും ഉണർത്തുന്നു, വസിയ്യത്ത് ചെയ്യുന്നു. എല്ലാ അമാനത്തുകളും എല്ലാ കരാറുകളും അതിൻ്റെ പൂർണ്ണതയിലും ഭംഗിയിലും നിർവഹിക്കാൻ അള്ളാഹു നമ്മെ ഓരോരുത്തരെയും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ലോകത്ത് പലതരം സ്ഥാപനങ്ങളുണ്ട്. മനുഷ്യജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ ആവശ്യമായ രീതിയിൽ നിർമ്മിക്കപ്പെട്ടിട്ടുള്ള, നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള, നിർണയിക്കപ്പെട്ടിട്ടുള്ള, നിയന്ത്രിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന പല സ്ഥാപനങ്ങളും ലോകത്തുണ്ട്.
ആഗോള സ്വഭാവത്തിൽ യുണൈറ്റഡ് നേഷൻ എന്നതിന് പ്രസക്തിയൊന്നുമില്ല. പൊളിഞ്ഞ സ്ഥാപനമാണ് UN, United nation എന്ന് പറയുന്നത്. ഒരു പ്രശ്നവും പരിഹരിക്കാനുള്ള കരുത്ത് അതിനില്ല. ആഗോളതലത്തിൽ അങ്ങനെ നിലനിൽക്കുന്ന ഏക സ്ഥാപനമാണത്. പിന്നെ കായിക സ്ഥാപനങ്ങളും ബാങ്കിങ് സ്ഥാപനങ്ങളുമൊക്കെയാണ് വമ്പൻ സ്വഭാവത്തിൽ നിലനിൽക്കുന്നത്. BCCI cricket ബോർഡിന്റെ നമ്മുടെ ജയ്ഷായൊക്കെ സെക്രട്ടറി ആയിട്ടുള്ള, പ്രസിഡന്റായിട്ടുള്ള, അതുപോലെ തന്നെ ലോകത്തെ ഏറ്റവും കർക്കശമേറിയ സ്ഥാപനങ്ങളിലൊന്നാണ് ഫിഫ. അതിന്റെ നിയമങ്ങൾ ലംഘിക്കാൻ ഒരാളെയും അത് സമ്മതിക്കില്ല. ഫിഫയുടെ വേൾഡ് സംവിധാനം എന്ന് പറയുന്നത് യുണൈറ്റഡ് നേഷനേക്കാൾ, ചിലപ്പോൾ നമ്മുടെ പാർലമെന്റുകളെക്കാൾ പവർഫുള്ളായ സ്ഥാപനങ്ങളാണ്. വേറെയും അണ്ടർഗ്രൗണ്ട് സ്ഥാപനങ്ങളുണ്ട്. ബാങ്കിങ് സിസ്റ്റങ്ങളെ നിയന്ത്രിക്കുന്ന, വ്യാപാരത്തെയും ഡോളറിനെയും ദീനാറിനെയും രൂപയെയും ഒക്കെ നിയന്ത്രിക്കുന്ന അന്താരാഷ്ട്ര സംവിധാനങ്ങളുണ്ട്. അതൊന്നും വല്ലാതെ എനിക്കും നിങ്ങൾക്കൊന്നും അറിയില്ല. ആരാണത് കൈകാര്യം ചെയ്യണത്, എന്താണ് അവരുടെ അജണ്ടകൾ, എന്താണ് പൈസക്ക് വില കുറയുന്നത്, എന്താണ് പൈസക്ക് വില കൂടുന്നത്, എന്താണ് ചില സമയത്ത് ചില രാജ്യങ്ങളുടെ സമ്പത്ത് ഒന്നുമല്ലാതെയായി വില കുറഞ്ഞ് പൊളിഞ്ഞ് പാപ്പരായി തീരുന്നത്, ചിലരെന്താണ് വളരെ പെട്ടെന്ന് പണക്കാരനാകുന്നത്, ഇതൊക്കെ നമ്മൾ പറയേണ്ടതാണ്. ലോകത്ത് ധാരാളം സ്ഥാപനങ്ങളുണ്ട്. ഹോളിവുഡിനെ പോലത്തെ ആഗോള കലയെയും സാഹിത്യത്തെയും ഒക്കെ നിയന്ത്രിക്കുന്ന കലാപരിപാടികളെ, പ്രത്യേകിച്ച് സിനിമ, നമ്മുടെ ജീവിതത്തിന്റെയൊക്കെ കല്യാണവും സൽക്കാരവും മുടിവെട്ടും വേഷവും ചായയും കുടിയൊക്കെ നിയന്ത്രിക്കുന്ന ഹിമാമ് ശരിക്കും ഹോളിവുഡാണ്. നിങ്ങൾക്കത് മനസ്സിലായാലും ഇല്ലെങ്കിലും ആരാണ് മനുഷ്യന് ഇമാമത്ത് നിർവഹിക്കുന്നത് എന്ന് ചോദിച്ചാൽ ഹോളിവുഡ് സിനിമയിൽ നിന്ന് ബോളിവുഡിലേക്കും ബോളിവുഡിൽ നിന്ന് മോളിവുഡ്, മലയാള വുഡിലേക്കുമൊക്കെ എത്തി അതിലെ വേഷം കെട്ടലും കോലം കെട്ടലും നമ്മുടെ കല്യാണവും തക്കാരവും മരണവും പുതിയാപ്പിളയും പുതിവണ്ണും വീടും കെട്ടിടവും വേഷവും സംസ്കാരമൊക്കെ നിയന്ത്രിക്കുന്നത് ഹോളിവുഡാണ്. അപകടകരമായ സ്ഥാപനങ്ങളിലൊന്നാണ്. അതിന്റെ ഇമാമത്ത് നിർവഹിക്കുന്നത് ഇസ്രായേൽ കൂടിയാണ്. ഇനിയൊന്നും വിശദാംശങ്ങളിലേക്ക് ഞാൻ പോണില്ല, ചില സൂചനകൾ മാത്രം പറഞ്ഞു എന്നേ ഉള്ളൂ. പാർലമെന്റ് വലിയൊരു സ്ഥാപനമാണ്. നമ്മുടെ വഖഫ് ബില്ലൊക്കെ കൊണ്ടുവന്ന പാർലമെന്റ് ഉണ്ടല്ലോ, വ്യക്തിക്കും മനുഷ്യനുമൊക്കെ സംരക്ഷണവും സുരക്ഷിതത്വവും സമാധാനവും അഭയകേന്ദ്രവുമായി മാറേണ്ട സ്ഥാപനങ്ങളാണ് നമ്മുടെ പാർലമെന്റുകൾ എന്ന് പറയുന്നത്. നമ്മുടെ വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ വലിയ സ്ഥാപനങ്ങളാണ്, വലിയ സ്ഥാപനങ്ങളാണ്. മനുഷ്യന്റെ വിജ്ഞാനത്തെയും അതിന്റെ നിലപാടുകളെയും ഒക്കെ ഏറ്റവും ശരിയായ വഴിയിലേക്ക് തിരിച്ചുവിട്ടുകൊണ്ട് വളർച്ച കൈവരിക്കേണ്ട വ്യക്തിയെ, സമൂഹത്തെ ഏറ്റവും വലിയ മൂല്യങ്ങളിലേക്ക് കൈപിടിച്ച് നടത്തേണ്ട സ്ഥാപനങ്ങളാണ് അന്താരാഷ്ട്ര സർവകലാശാലകൾ മുതൽ നമ്മുടെ നാട്ടിലെ എന്താ പറയാ അംഗൻവാടി അടക്കമുള്ള അതിൻ്റെ ഇടയിൽ വലിയ വലിയ ഭീകര സ്വഭാവങ്ങളുള്ള സ്ഥാപനങ്ങളുണ്ട്, മാരകമായ സ്ഥാപനങ്ങളുണ്ട്, അത്യന്തം മഹത്തരമായ സംവിധാനങ്ങളോടെ നിർമ്മിക്കപ്പെട്ടിട്ടുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞത് മനുഷ്യജീവിതത്തെ നിലനിർത്താൻ ലോകത്ത് പലതരം സ്ഥാപനങ്ങളുണ്ട്. വ്യാപാര, വ്യവസായ, വാണിജ്യ, കല, സാഹിത്യ, വിദ്യാഭ്യാസ, സാംസ്കാരിക, സാമൂഹിക, കാർഷിക, പാരിസ്ഥിതിക എല്ലാം ഇതൊക്കെ മനുഷ്യന്റെ ജീവിതവുമായി ബന്ധപ്പെട്ടതാണ്. ഏതെങ്കിലും ഒരു സ്ഥാപനം അപ്രസക്തമാണ്, അത് ഭൗതികമാണ് എന്ന് പറയുന്നതിൽ പോലും അർത്ഥങ്ങളില്ല. പക്ഷെ ഇത്തരം എല്ലാ സ്ഥാപനങ്ങളുടെയും മനുഷ്യന്റെ ഭൗതിക ജീവിതത്തെ നിലനിർത്താൻ ആവശ്യമായിട്ടുള്ള സ്ഥാപനങ്ങളുടെയൊക്കെ അന്തർധാരയെ, ധാർമ്മികതയെ, അതിന്റെ മൊറാലിറ്റിയെ, അതിന്റെ വിശുദ്ധിയെ, അതിന്റെ വിമോചനത്തെ, അതിന്റെ വിപ്ലവത്തെ, അതിന്റെ മാനവികതയെ, അതിന്റെ മനുഷ്യത്വത്തെ, സത്യത്തെ, നീതിയെ, മൂല്യങ്ങളെ പ്രതിനിധീകരിക്കുന്നതിന് വേണ്ടി അള്ളാഹു ലോകത്ത് ഇതിന്റെയൊക്കെ മുകളിൽ വെച്ചിട്ടുള്ള സ്ഥാപനമാണ് പള്ളി എന്ന് പറയുന്നത്, മസ്ജിദ് എന്ന് പറയുന്നത്. കാരണം അത് അള്ളാഹുവിന്റെ ഭവനമാണ്. CPM-ന്റെതല്ല, കോൺഗ്രസിൻ്റെതല്ല, മുസ്ലിം ലീഗിൻ്റെതല്ല, BJPയുടേതല്ല, മുസ്ലിങ്ങളുടേതല്ല, ഹിന്ദുക്കളുടേതല്ല, ക്രിസ്ത്യാനികളുടേതല്ല, പാശ്ചാത്യന്തല്ല, പൗരസ്ത്യന്റേതല്ല, അറബികളുടേതല്ല, ഇന്ത്യയുടേതല്ല, പാകിസ്ഥാന്റേതല്ല, വേണമെങ്കിൽ സുന്നിയുടേതും മുജാഹിദിന്റെയും തബ്ലീഗിന്റെയും ജമാഅത്തെ ഇസ്ലാമിയുടേതുമല്ല. ബൈത്തുള്ള അള്ളാഹുവിന്റെ ഭവനമാണ്, ദൈവത്തിന്റെ ഭവനമാണത്. അള്ളാഹുവിന്റെ ഭവനം എന്ന് പറയുന്നത് വീട് പോലെ വീട്ടിലെ കട്ടിലിൽ കിടക്കുന്ന വല്യപ്പ മുതൽ തൊട്ടിലിൽ ആടിക്കൊണ്ടിരിക്കുന്ന ഉറങ്ങിക്കിടക്കുന്ന കുട്ടിയുടെ അവകാശങ്ങളെ അടക്കം വളരെ മനോഹരമായി കൈകാര്യം ചെയ്യുന്ന സംവിധാനമാണ് വീട്. വാപ്പയെ പരിഗണിച്ച് കുട്ടിയെ അവഗണിക്കുകയും കുട്ടിയെ സ്നേഹിച്ച് വാപ്പയെ ആട്ടുകയും ഇണയെ അവഗണിക്കുകയും മാതാപിതാക്കളെ നിന്ദിക്കുകയും സഹോദരബന്ധങ്ങളെ, പുത്രബന്ധങ്ങളെ, രക്തബന്ധങ്ങളെ അട്ടിമറിക്കുകയും ചെയ്യുന്നൊരു വീട് നമുക്ക് സങ്കല്പിക്കാൻ കഴിയില്ല. ഉള്ളവനെയും ഇല്ലാത്തവനെയും ആരോഗ്യമുള്ളവനെയും സൗന്ദര്യം കുറഞ്ഞവനെയും പിടഞ്ഞുകൊണ്ടിരിക്കുന്നവനെയും വളർന്നുകൊണ്ടിരിക്കുന്നവനെയും ഒക്കെ തുല്യ പരിഗണനകൾ നൽകുന്ന സ്ഥാപനമാണ് വീട് എന്ന് പറയുന്നത്. അള്ളാഹു പള്ളിക്ക് പറഞ്ഞിട്ടുള്ള പേര് ബൈത്ത് എന്നുള്ളതാണ്. ഓഫീസ് സാങ്കേതികമാണ്. സ്ഥാപനങ്ങൾ നിയമ നിർമ്മിതികളാൽ, നിയമത്തിന്റെ സാങ്കേതികമായ ഫോർമാറ്റുകളിലാണ് ഭൗതിക സ്ഥാപനങ്ങളൊക്കെ നിലനിൽക്കുന്നത്. പക്ഷെ പള്ളിയുടെ സാങ്കേതിക പ്രയോഗമാണ് മസ്ജിദ് എന്നുള്ളത്. യഥാർത്ഥത്തിൽ അള്ളാഹു പള്ളിക്ക് ഇന്ന അവ്വല ബൈത്തിൻ, വീടാണത്. വീടെന്ന് പറഞ്ഞാൽ ജൈവികമായൊരു പ്രയോഗമാണ്, വൈകാരികമായ പ്രയോഗമാണ്. ഭയപ്പെടുത്തുന്ന സാങ്കേതികമായി നിയമങ്ങൾ കൊണ്ട് വിശദീകരിക്കുന്നതല്ല വീട്. ത്യാഗത്തിന്റെ, കാരുണ്യത്തിന്റെ, സ്നേഹത്തിന്റെ, വിശാലതയുടെ, സത്യത്തിന്റെ, മൂല്യങ്ങളുടെ, ധാർമ്മികതയുടെ. വീട്ടിലുള്ളവർ വീട്ടിലുള്ളവനെ ഒറ്റുകൊടുക്കില്ല, വീട്ടിലുള്ളവർ വീട്ടിലുള്ളവരെ വഞ്ചിക്കില്ല, വീട്ടിലുള്ളവർ വീട്ടിലുള്ളവരെ തകർക്കില്ല, വീട്ടിലുള്ളവർ അധാർമികത പ്രവണതകൾ വളരാൻ വീട്ടിൽ സമ്മതിക്കില്ല, വീട്ടിലുള്ളവർ എല്ലാ നന്മയുടെയും വളർത്തു കേന്ദ്രമാക്കാൻ വീട്ടിനാഗ്രഹിക്കും.
വീട്ടിൽ വാപ്പ മക്കളെ സ്നേഹിക്കുന്നത് നിയമത്തിന്റെ അടിസ്ഥാനത്തിലല്ല. മക്കൾ വാപ്പയോടും ഉമ്മയോടും സ്വഹാബത്ത് ഇടപാടുകൾ, കടപ്പാടുകൾ നിർവഹിക്കുന്നത് നിയമസ്വഭാവത്തിൽ വിശദീകരിക്കപ്പെടുന്നത് കൊണ്ടല്ല. പാർലമെന്റിൽ ഒരു പുതിയ ബില്ല് വന്നതിന്റെ അടിസ്ഥാനത്തിൽ, നിയമസഭ പാസാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ, പഞ്ചായത്ത് അംഗീകരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ, പ്രധാനമന്ത്രി നിയമം നടത്തി വാർഡ് മെമ്പറിലേക്ക് അത് എത്തുകയും അങ്ങനെ വീട്ടിൽ നിയമമായി മാറുകയും ചെയ്യുന്നതല്ല മാതാപിതാക്കളോടും മക്കളോടും കുടുംബത്തിനോടുമൊക്കെയുള്ള സ്നേഹം എന്ന് പറയുന്നത്. ഇതാണ് വീട് എന്ന് പറയുന്നത്. ആ വിശാലമായ വീടുകളുടെ മാനവികമായ ഉദ്ദേശങ്ങളെ, മൗലികമായ ഉദ്ദേശങ്ങളെ നിർവഹിക്കുന്ന ലോക വീടാണ് മസ്ജിദുൽ ഹറാം. ആ മസ്ജിദുൽ ഹറാമിന് അള്ളാഹു നൽകിയിട്ടുള്ള പേരാണ് ബൈത്ത്. ഇന്ന അവ്വല ബൈത്തിൻ, ഇതാദ്യത്തെ വീടാകുന്നു, ഇതാദ്യത്തെ വീടാകുന്നു. ഉദ്അ ലിന്നാസ്, ജനങ്ങൾക്ക് വേണ്ടിയുള്ള പ്രയോഗങ്ങളൊക്കെ വളരെ സൂക്ഷ്മമാണ്. പുതിയ കാലത്തെ മുസ്ലിം സമുദായം വളരെ ഗൗരവത്തോടുകൂടി പഠിക്കേണ്ട ഭാഗങ്ങളാണ് അതൊക്കെ. ഉദ്അ ലിൽ മുസ്ലിമീൻ, ഉദ്അ ലിസുന്നിയീൻ, ലിൽ മുജാഹിദീൻ, ലിത്തബ്ലീഗിയീൻ, ലിൽ ജമാഅത്ത് ഇസ്ലാമിയീൻ, ലിൽ അറബിയീൻ, ലിൽ ഹിന്ദൂക്കിയീൻ എന്നൊന്നുമല്ല ഖുർആൻ പറഞ്ഞത്. ഇത് ജനങ്ങൾക്ക് വേണ്ടിയുള്ള ഭവനമാകുന്നു. വിശദാംശങ്ങൾ ആവശ്യമുള്ളതാണ്. അത് മുഴുവൻ പറഞ്ഞു തീർക്കേണ്ട ഒരു വേദിയല്ല ഇത് എന്നുള്ളതുകൊണ്ട് അതിലേക്ക് ഞാൻ കടന്നു പോകുന്നില്ല. അതുകൊണ്ട് പള്ളി വളരെ ഗൗരവതരമായ സ്ഥാപനമാണ്. ഒരു മനുഷ്യൻ അവന്റെ വീട് എത്രമാത്രം സോഷ്യൽ സെക്യൂരിറ്റിയുടെ കേന്ദ്രമാണോ എന്നതുപോലെ മനുഷ്യ സമൂഹത്തിന് സാമൂഹിക സംരക്ഷണത്തിന്റെ ഏറ്റവും വലിയ സ്ഥാപനമാണ് പള്ളി എന്ന് പറയുന്നത്. പാർലമെന്റ് പതറിയാൽ, ആരാധനാ കേന്ദ്രങ്ങൾ തകർന്നു തരിപ്പണമായാൽ, വിദ്യാഭ്യാസങ്ങൾ അതിന്റെ അതിര് ലംഘിച്ചാൽ, ശാസ്ത്രവും സമ്പത്തും സാമൂഹിക സംവിധാനങ്ങളുമൊക്കെ നെറികെട്ട രീതികൾ സ്വീകരിച്ചാൽ പറ്റില്ല, അരുത്, സമ്മതിക്കില്ല എന്ന് പറയുന്നതിനുള്ള ലോകത്തിലെ അത്യുജ്വല സ്ഥാപനമാണ് പള്ളി എന്ന് പറയുന്നത്. ഞാൻ അവസാനിപ്പിക്കുന്നു. ഇതിനെന്താ പറയാന്ന് പറയുന്നത്? ഈ നിൽക്കുന്ന സ്ഥലത്തിന് മെഹ്റാബ് എന്നാണ്. ഹർബ് എന്ന് പറഞ്ഞാൽ യുദ്ധം എന്നാണ് അർത്ഥം. പറയാ നിങ്ങൾക്ക്? ഹർബ് എന്ന് പറഞ്ഞാൽ യുദ്ധം, ഇസ്ലാം എന്ന് പറഞ്ഞാൽ സമാധാനം എന്നാണ്. പക്ഷെ സമാധാനം അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ ഉണ്ടാവുന്ന സാധനമൊന്നുമല്ല. ഓം ശാന്തി എന്ന് പറഞ്ഞാൽ സമാധാനം ഉണ്ടാവില്ല. സ്നേഹം ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞാൽ ഉണ്ടാവില്ല. ഭരണകൂടങ്ങൾ, വിദ്യാഭ്യാസം, കല, സാഹിത്യം, ശാസ്ത്രമൊക്കെ വളരെ മാനവികമായി നിഷ്കളങ്കമായി സ്പ്രെഡ് ചെയ്യേണ്ട ഒന്നാണ് സ്നേഹം എന്ന് പറയുന്നത്, സമാധാനം എന്ന് പറയുന്നത്. ഭരണകൂടങ്ങൾ സമാധാനങ്ങൾ തകർക്കുമ്പോൾ, മതനേതൃത്വങ്ങൾ സമാധാനം തകർക്കുമ്പോൾ, വിദ്യാഭ്യാസം സമാധാനം തകർക്കുമ്പോൾ, അസ്സലാമു അലൈക്കും നമ്മൾ വെറുതെ ഇങ്ങനെ പറയുന്നുണ്ട്, ഇതിനൊന്നും ഉള്ളറകളിലേക്ക് നമ്മൾ പോയിട്ടില്ല. അപ്പൊ ഇസ്ലാം എന്ന് പറഞ്ഞാൽ സമാധാനമാണ്. ആ സമാധാനത്തെ തകർക്കുന്ന എന്തൊക്കെ സംവിധാനങ്ങൾ ലോകത്തുണ്ടോ അതിനോടൊക്കെ യുദ്ധം ചെയ്യുന്നതിനുള്ള സ്ഥലമാണ് മെഹ്റാബ്.
തിരിച്ചറിയണ്ടേ നമ്മള്? അതിനോടൊക്കെ ലോകത്ത് മനുഷ്യന്റെ സമാധാനങ്ങളെ, അവകാശങ്ങളെ, സത്യത്തെ, നീതിയെ, മൂല്യങ്ങളെ തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ടിരിക്കുന്നവർ ആരൊക്കെയുണ്ടോ എല്ലാവരോടും പോരാടുന്നതിനുള്ള കേന്ദ്രമായിക്കൊണ്ടാണ് മെഹ്റാബ്, യുദ്ധസ്ഥലം എന്നാണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം. ഇത് വെട്ടലിന്റെയും കൊല്ലലിന്റെയും വർഗീയതയുടെയും സാമുദായികതയുടെയും മതസംഘടനാ തർക്കങ്ങളുടെയും കേവല രാഷ്ട്രീയ തർക്കങ്ങളുടെയും വിഷയത്തെക്കുറിച്ചൊന്നുമല്ല പറയുന്നത്. അള്ളാഹുവും റസൂലും നിഷിദ്ധമാക്കിയതിനെ ഹലാലാക്കുകയും ഹലാലാക്കിയതിനെ ഹറാമാക്കുകയും ചെറിയ കുഞ്ഞിന് ജനിക്കാനുള്ള അവകാശം മുതൽ ഒരു വീട്ടിൽ കടന്നിറങ്ങാനുള്ള പിതാവിന്റെയും ഉമ്മയുടെയും അവകാശത്തെ അടക്കം തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ടിരിക്കുന്ന വ്യക്തികൾ മുതൽ കുടുംബങ്ങൾ മുതൽ രാഷ്ട്രങ്ങളെ അടക്കം സമൂഹങ്ങളെ അടക്കം ഉന്മൂലനം ചെയ്തുകൊണ്ടിരിക്കുന്ന എന്തൊക്കെ തരം വ്യവസ്ഥകളും ക്രമങ്ങളും നിലപാടുകളും നടപടികളും സമീപനങ്ങളും ലോകത്തുണ്ടോ, അതിനൊക്കെ എതിരെ മിഹ്റാബിൽ നിന്നുകൊണ്ട് അബൂലഹബിനെതിരെ നിങ്ങൾ സംസാരിക്കണം, അബൂജഹലിനെതിരെ നിങ്ങൾ സംസാരിക്കണം, ഫറോവയെ നിങ്ങൾ തുറന്നു കാണിക്കണം, നമ്രൂദിനെ നിങ്ങൾ പോസ്റ്റ്മോർട്ടം ചെയ്യണം, ഖാറൂനിനെയും ഹാമാനിനെയും നിങ്ങൾ വിശദീകരിക്കണം. പലിശ മുതൽ വ്യഭിചാരമടക്കമുള്ള, സ്വവർഗരതി മുതൽ ലിബറലിസം അടക്കമുള്ള മനുഷ്യനെ മനുഷ്യനല്ലാതാക്കി മാറ്റുന്ന മൃഗീയതയുടെ, പൈശാചികതയുടെ, ജാഹിലീയത്തിന്റെ, താവൂത്തിന്റെ, ശൈത്താനീയത്തിന്റെ, കുഫറിന്റെ, ഷിർക്കിന്റെ, ളുൽമിന്റെ, ഫുസൂഖിന്റെ, ഇതൊക്കെ സാങ്കേതിക പ്രയോഗങ്ങളാണ്. ഇതിനെ പ്രബോധനം ചെയ്യുന്നവർ, പ്രയോഗിക്കുന്നവർ ഇവരുടെ ഉണ്ടെങ്കിൽ ആരാധനാ കേന്ദ്രങ്ങൾ മുതൽ വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ മുതൽ രാഷ്ട്രീയ കേന്ദ്രങ്ങളടക്കം അതിനുവേണ്ടി ദുരുപയോഗം ചെയ്യപ്പെടുന്ന ഘട്ടങ്ങളിൽ മസ്ജിദ് ആ തിന്മകൾക്കെതിരെ മുഴുവൻ അണകെട്ടുന്ന, വേലി കെട്ടുന്ന, മതില് കെട്ടുന്ന, അതിര് കെട്ടുന്ന, സദ്ദൻ മിൻ ഖൽഫിഹിം സദ്ദ ദുൽഖർനൈൻ മതില് കെട്ടിക്കൊടുക്കുന്നുണ്ട്. സമൂഹത്തിന് മതില് കെട്ടിക്കൊടുക്കേണ്ട കേന്ദ്രമാണ് പള്ളി എന്ന് പറയുന്നത്. ഈ ആയത്തിന്റെ അർത്ഥം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കുക. മാക്കാന, ഈ സൂറത്ത് തൗബ വളരെ പ്രാധാന്യമുള്ള സൂറത്താണ്. അതിന്റെ വിശദീകരണത്തിലേക്ക് നമ്മൾ പോകണില്ല. പശ്ചാത്താപത്തെക്കുറിച്ച് നമ്മൾ പറയുന്ന പശ്ചാത്താപമൊന്നുമല്ല. അള്ളാഹുവിന്റെ മാർഗത്തിൽ വിളിച്ചപ്പോൾ പോകാതിരുന്ന, റോമക്കാരുമായിട്ടുള്ള യുദ്ധത്തിന് വേണ്ടി പുറപ്പെടാതിരുന്ന മൂന്നാളുകളും കപടവിശ്വാസികളും സത്യവിശ്വാസികളും കപടവിശ്വാസികളും കളിച്ച പൊറാട്ട് നാടകത്തിനെ കൈകാര്യം ചെയ്തുകൊണ്ട് ഇറങ്ങിയിട്ടുള്ള അധ്യായങ്ങളിലെന്നാണ് സൂറത്ത് തൗബ. പിന്നെ അവസാന ഭാഗങ്ങളിൽ വളരെ വൈകാരികമായ സംഭവങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. അതിലേക്ക് ഞാൻ കടന്നു പോകണില്ല. ഈ സൂറത്തിൽ 18, 19, 17, 18, 19 ആയത്തുകൾ, ഇത് മുഴുവൻ എനിക്ക് വിശദീകരിക്കാൻ നേരമില്ല. നിങ്ങൾ വീട്ടിൽ പോയിട്ട് നിങ്ങൾ പരിശോധിക്കുക. മാക്കാനൽ മുശ്രിക്കീൻ, സത്യനിഷേധികൾക്ക്, മുശ്രികൾക്ക് അർഹതയില്ല. മുശ്രിക്ക് സാങ്കേതിക പദമാണ്. അള്ളാഹുവിന് നൽകേണ്ടതിന് ഓഹരി വെച്ച് പലർക്കും കൊടുക്കുന്നതിനാണ് ശിർക്ക് എന്ന് പറയുക. എല്ലാം അള്ളാഹുവിനാണ് കൊടുക്കേണ്ടത്. അതിനു പകരം ചിലത് അള്ളാഹുവിന് കൊടുക്കുകയും ബാക്കി ചിലത് പലർക്കും കൊടുക്കുന്നതിനാണ് ശിർക്ക് എന്ന് പറയുന്നത്. ആരാധന മുതൽ അടുക്കള വരെ, അന്താരാഷ്ട്ര നിയമങ്ങൾ മുതൽ നിങ്ങളുടെ വ്യക്തിജീവിതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലടക്കം അള്ളാഹുവിന്റെ നിയമങ്ങൾക്ക് പകരം മറ്റു പലർക്കും നിങ്ങൾ പലതും വകവെച്ചു കൊടുക്കുന്നതിനാണ് ഷിർക്ക് എന്ന് പറയാം. മാ കാന ലിൽ മുശ്രിക്കീൻ, അതുകൊണ്ട് മുശ്രിക്കീങ്ങൾക്ക് പറ്റില്ല. അയ്യഅ്മുറു മസാജിദല്ലാഹ്, അള്ളാഹുവിന്റെ പള്ളികളെ പരിപാലിക്കുക എന്ന് പറയുന്നത് അവർക്ക് ഏൽപ്പിച്ചു കൊടുക്കേണ്ട പണിയല്ല. ഇന്ന് മുശ്രിക്കുകളും കാഫറുകളും മുനാഫിക്കുകളും ളാലിമുകളും ഫാസിക്കുകളും ഒക്കെ ആരാധനാ കേന്ദ്രങ്ങളെ, അമ്പലവും പള്ളിയും ചർച്ചും ഒക്കെ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. വിശദീകരണങ്ങൾ ഞാൻ വിടുന്നു. അത് അയോധ്യയാണെങ്കിലും ശരി, വേറെ ഏത് സ്ഥാപനമാണെങ്കിലും ശരി, അപകടകാരികൾ ആരാധനാ കേന്ദ്രം, ആരാധനാ കേന്ദ്രം എന്നുള്ള പ്രയോഗത്തിന് പരിമിതിയുണ്ട്. ഖുർആൻ അങ്ങനെ പ്രയോഗിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ, ബൈത്ത്, മസ്ജിദ് എന്നൊക്കെയാണ് പ്രയോഗിച്ചിട്ടുള്ളത്. അതിന്റെ അർത്ഥങ്ങളിലേക്ക് നിങ്ങൾ ഇറങ്ങി വന്നാൽ ആരാധനാ കേന്ദ്രം എന്നുള്ള അർത്ഥത്തിലല്ല അള്ളാഹു അത് വിശദീകരിച്ചിട്ടുള്ളത്. അതിലേക്ക് ഞാൻ ഇപ്പൊ കിടന്ന് പോണില്ല. പക്ഷെ ഇതൊക്കെ ഇന്ന് പലരും അള്ളാഹ് ഇവിടെ പ്രഖ്യാപിക്കുക, ഈ മസ്ജിദുകൾ മനുഷ്യരുടെ നിലനിൽപ്പിന്റെ കേന്ദ്രങ്ങൾ ഇത്തരം ആളുകളുടെ കയ്യിൽ വരാൻ പാടില്ല. ഷാഹിദീൻ അലാ അൻഫുസിഹിം ബിൽ കുഫർ, ധിക്കാരത്തിന്റെയും നന്ദികേടിന്റെയും അക്രമത്തിന്റെയും സാക്ഷികളാണവർ. അവരുടെ രാഷ്ട്രീയവും അവരുടെ മതവും അവരുടെ സാമ്പത്തികവും വിദ്യാഭ്യാസവും കലയും സാഹിത്യവും പരിസ്ഥിതിയും കൃഷിയും കുടുംബവും സദാചാരവും ഒക്കെ നന്ദികേടാണ്, അക്രമമാണ്, കുഫറാണ്. അതിനാണ് കുഫർ എന്ന് പറയുന്നത്. ആ കുഫറിനെ പ്രതിനിധീകരിക്കുന്നവർ ഇതിന്റെ ഒന്നും ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കരുത്. ഉലായിക ഹബിതത് അഅമാലുഹും, കണ്ടാൽ അവരുടെ പ്രയോഗം വലുതാണ്. അറബിയിലെ ഹബിത്ത എന്ന് പറഞ്ഞാല് ഈ പഴയ കാലത്ത് നിങ്ങൾക്ക് അറിയില്ലേ, ഈ ആട് ഒക്കെ റബ്ബറുണ്ടല്ലോ ഇവിടേക്ക്, റബ്ബറിന്റെ ഇല തിന്നു കഴിഞ്ഞാല് വയറ് വീർക്കും, വയറ് വീർത്തിട്ട് ചത്തുപോകും. അപ്പൊ നമ്മള് പെട്ടെന്ന് കണ്ടാൽ എന്താ തോന്നുന്നു, ആട് തടി നന്നായിരിക്കുന്നു എന്നാ തോന്നുന്നത്. കാരണം ആ റബ്ബറിന്റെ ഇല തിന്നിട്ട് നല്ല തടിച്ച് വയറ് വീർത്ത് ബലൂണ് പോലെ ചേർത്തിട്ട് ആട് ചത്തുപോവാണ്. കുഫറിന്റെയും ഷിർക്കിന്റെയും പ്രവർത്തനം അങ്ങനെയാണ്. കണ്ടാൽ തടിച്ചതും കൊഴുത്തതും മാംസളവും എന്താ പറയാ നല്ല ജിംനാസ്റ്റിക് ബോഡിയൊക്കെ ഉള്ളതായിരിക്കും. പക്ഷെ ഉലായിക ഹബിതത് അഅമാലുഹും, എത്ര വലിയ പ്രൊജക്ട് ആണെങ്കിലും ശരി അത് പരാജയപ്പെട്ടതാണ്. അഅമാലുഹും അവരുടെ പ്രവർത്തനങ്ങൾ. ഫിന്നാരിഹും ഖാലിദൂൻ, നരകത്തിലേക്കാണ് അവർ വരാൻ പോകുന്നത്. ഇത് പറഞ്ഞിട്ടല്ല പറയുന്നു, ഇന്നമാ യഅ്മുറു മസാജിദ്, അള്ളാഹുവിന്റെ പള്ളികൾ പരിപാലിക്കേണ്ടത്. ഇമാറത്തിന് കുറെ അർത്ഥങ്ങളുണ്ട്, അതിലേക്ക് ഞാൻ പോണില്ല. മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിർ, അള്ളാഹുവിനെയും അന്ത്യദിനത്തിനെയും ഭയപ്പെടേണ്ടവരാണ് പള്ളികളെ പരിപാലിക്കേണ്ടവർ. വഅഖാമ സ്വലാ, അവർ നമസ്കാരം നിലനിർത്തുന്നു. വേറെ ആരുടെയെങ്കിലും എന്തിനെയെങ്കിലും നിലനിർത്താൻ നടക്കുന്നവരല്ല അവർ. നമസ്കാരം പ്രതിനിധീകരിക്കുന്ന നന്മകൾ എന്താണോ ആ നന്മകളെ മുഴുവൻ നിലനിർത്തുന്നതിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവരാണവർ. വആത സകാ, സാമ്പത്തിക വിശുദ്ധിക്ക് വേണ്ടി സമ്പത്ത് ചെലവഴിക്കൽ, സമ്പത്ത് കൈവരിക്കൽ, സമ്പത്ത് വിതരണം ചെയ്യൽ, സമ്പത്തിന്റെ വ്യാവഹാരിക വാണിജ്യ വ്യാപാര എല്ലാ നിയമങ്ങളിലും വിശുദ്ധി പുലർത്തുന്നവരാണവർ. വആത സക്കാ. നല്ലോണം വിശദാംശങ്ങൾ ആവശ്യമുള്ളതാ. അള്ളാഹുവിന്റെ പള്ളികൾ പരിപാലിക്കുന്നവർ വലം യഖ്ശ ഇല്ലല്ലാഹ്, അള്ളാഹിനെ മാത്രം അവർക്ക് പേടി. അവരുടെ ട്രംപിനൊന്നും പേടിണ്ടാവില്ല, നരേന്ദ്രമോദിനെ പേടിണ്ടാവില്ല, രാഷ്ട്രീയം പറയുന്നില്ല കേട്ടോ, പിണറായിനെ പേടിണ്ടാവില്ല, അവർക്ക് അറബികളെ പേടിണ്ടാവില്ല, അവർക്ക് അമേരിക്കയെ പേടിണ്ടാവില്ല, അവർക്ക് സുന്നിനും മുജാഹിദിനും ജമാഅത്തിനും കോൺഗ്രസിനും CPM-നും ഒന്നും പേടിക്കില്ല. അവർ പറയാനുള്ളത് അവർ പറയും. വലം യഖ്ശ ഇല്ലല്ലാഹ്, അള്ളാഹുവിനെ മാത്രമേ അവർക്ക് പേടിയുണ്ടാകൂ. ഫഅസാ ഉലൈക അൻ യകൂനൂ മിനൽ മുഹ്തദീൻ. അള്ളാഹു അനുഗ്രഹിച്ചാൽ അവർ നന്മയിലേക്ക്, സന്മാർഗത്തിലേക്ക് എത്തിപ്പെട്ടേക്കാം. ഇൻഷാ അല്ലാഹ് ഞാൻ അവസാനിപ്പിക്കുന്നു. ഞാൻ ഈ പറഞ്ഞതിൽ ഈ പള്ളി, ഈ പള്ളിയുടെ ഉദ്ദേശങ്ങൾ, അതിൻ്റെ ഉള്ളടക്കങ്ങൾ ഒക്കെ എന്റെയും നിങ്ങളുടെയും മനസ്സിലുണ്ടാവും. കരുണാവാരിധി അള്ളാഹു ഈ പള്ളി മാത്രമല്ല, മുസ്ലിം സംഘടനകളൊക്കെ മത്സരിച്ച് പള്ളി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നമ്മളുള്ളത്. ഈ എല്ലാ പള്ളികളും മനുഷ്യന്റെയും ഇസ്ലാമിന്റെയും ധാർമ്മികതയുടെയും വികസന കേന്ദ്രങ്ങളായി മാറാൻ, നന്മയുടെ കേന്ദ്രങ്ങളായി മാറാൻ, ഒരു വീട് പോലെ മനുഷ്യന് സുരക്ഷിതത്വം കൊടുക്കുന്ന നന്മയുടെ പ്രഭവ കേന്ദ്രങ്ങളായിട്ട് മാറാൻ ഈ പള്ളിയെയും നമ്മുടെ എല്ലാ പള്ളികളെയും കരുണാവാരിധി അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരിക്കൽ കൂടി പള്ളിയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിലും അള്ളാഹുവിന്റെ വിധിവിലക്കുകളെ വളരെ ഗൗരവത്തോടെ സൂക്ഷിക്കണം, പാലിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഉണർത്തുന്നു, വസിയ്യത്ത് ചെയ്യുന്നു. പള്ളിയിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നമസ്കാരമാണ്. ഞാൻ അതിൻ്റെ വിശദീകരണങ്ങളിലേക്കൊന്നും പോണില്ല. ചിലപ്പോൾ മുസ്ലിം പള്ളികൾ തോറ്റുകൊണ്ടിരിക്കുന്നത് ആ വിഷയത്തിലായിരിക്കും. ഈ പള്ളിയൊക്കെ എങ്ങനെയുണ്ടെന്ന് എനിക്കറിയില്ല. സുബൈക്ക് വന്നാലറിയാം പള്ളിയുടെ വിജയം എന്താണെന്നറിയാം. സുന്നിയോ മുജാഹിദോ തബ്ലീഗോ ജമാഅത്ത് ഇസ്ലാമി ഏത് പള്ളിയാണെങ്കിലും ഇത് രക്ഷപ്പെടുമെന്നറിയാൻ സുബൈക്ക് പോയി നോക്കിയാൽ മതി. സുബൈക്ക് നിങ്ങൾ പള്ളി ചെല്ലുക. ആ പ്രദേശത്തെ അതിനെ പ്രതിനിധീകരിക്കുന്നവർ, അതിന്റെ പരിസരത്തുള്ളവർ, സത്യവിശ്വാസികൾ, മുസ്ലിമീങ്ങൾ പള്ളിയിലുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് ആ പള്ളി രക്ഷപ്പെടും, ആ പള്ളി വിജയിക്കും. അതുകൊണ്ട് സുബഹി നമസ്കാരം മുതൽ സകല നമസ്കാരങ്ങൾ പള്ളിയിൽ ചെലവഴിക്കുക. നമസ്കരിക്കാൻ ഫർളായ നമസ്കാരങ്ങൾ സാധ്യമാവുന്നത്ര പള്ളിയിൽ നമസ്കരിക്കുക. സുന്നത്ത് നമസ്കാരങ്ങൾ നിർവഹിക്കുക. ഖുർആൻ പഠിക്കുന്നതിന്, പഠിപ്പിക്കുന്നതിന്, നന്മകളെ പഠിപ്പിക്കുന്നതിനും പരിശീലിപ്പിക്കുന്നതിനുമുള്ള മനുഷ്യജീവിതവുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളെയും വെളിച്ചം നൽകുന്ന, അതിലേക്ക് വഴിതിരിച്ചു വിടുന്ന, അതിനാവശ്യമായ മാർഗദർശനം നൽകുന്ന കേന്ദ്രങ്ങളായി നമ്മുടെ പള്ളികളെ നമ്മൾ മാറ്റുക. നമസ്കാരം കൊണ്ടും ഖുർആൻ കൊണ്ടും തസ്ബീഹുകളും തഹ്ലീലുകളും തഹ്മീദുകളും തദ്കീറുകളുമൊക്കെയായി നമ്മുടെ പള്ളികളെ നമ്മൾ നിറഞ്ഞ് കവിഞ്ഞ് മുറുകെ പിടിച്ച് പള്ളികളിലൂടെ വഖഫ് ബില്ല് മുതൽ ബൈത്തുൽ മുഖദ്ദസ് മുതൽ ബാബരി മസ്ജിദ് അടക്കമുള്ള പള്ളികളെയാണ് വഖഫ് ടാർഗറ്റ് ചെയ്യാൻ പോകുന്നത്. പള്ളി പൊളിയാന്ന് പറഞ്ഞാൽ വീട് തകരുന്നത് പോലെയാണ്. വീട് തകർന്നാൽ വ്യക്തി തകർന്നു, പിന്നീട് അവൻ അതിജീവിക്കാൻ വളരെ വലിയ പ്രയാസമായിരിക്കും. മുസ്ലിം ഉമ്മത്തിന്റെ നിലനിൽപ്പിന്റെ കേന്ദ്രമായ അതിന്റെ അടിസ്ഥാനങ്ങളെ, വഖഫിന്റെ സ്വത്തുക്കളെ കൊള്ള ചെയ്യാൻ അവർ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ നമസ്കരിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും ഉള്ള പള്ളികളെ സജീവമാക്കിക്കൊണ്ടും അള്ളാഹുവിന്റെ സഹായത്തിന് അർഹരാകുമാറ് നമ്മുടെ പള്ളികളെ സജീവമാക്കാൻ, ഈ പള്ളിയെയും സജീവമാക്കാൻ ഇതുമായി ബന്ധപ്പെട്ടവരും ഏത് പള്ളിയുമായി ബന്ധപ്പെട്ട ഞാനും നിങ്ങളുമൊക്കെ പരിശ്രമിക്കണം. അതിന് ഗൗരവതരമായ ശ്രദ്ധ കൊടുക്കണം എന്നുകൂടി ഈ സന്ദർഭത്തിൽ ഞാൻ ഉണർത്തുന്നു. ആ വിഷയത്തിലൊക്കെയും ഞാൻ നിങ്ങളും അള്ളാഹുവിനെ പരമാവധി സൂക്ഷിക്കണം എന്ന് ഒരിക്കൽ കൂടി ഗൗരവത്തോടെ ഉണർത്തുന്നു, വസിയ്യത്ത് ചെയ്യുന്നു. കരുണാവാരിധി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.